السلام عليكم يا عيال، كيف حالكم، أخباركم، عساكم طيبين، حياكم الله. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ കണ്ടിട്ട് അല്ലേ, ഒരു വീഡിയോ ചെയ്തിട്ട് ഒരുപാട് നാളായി, വലിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് വന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. അതായത് നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇൻഡിവിജ്വൽ ക്ലാസ്സാണ്, ഗ്രൂപ്പ് ക്ലാസ് അല്ല. ഇൻഷാല്ല ഗ്രൂപ്പ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാനൊരു അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്. അത് ഇൻഷാല്ല ഞാൻ അറിയിക്കുന്നതാണ് എങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി എന്നുള്ളത്. ഇപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഓൺലൈൻ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഓരോ വ്യത്യസ്ത മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ആവശ്യപ്രകാരമാണ് ക്ലാസ് കൊടുക്കുക. അതായത് വൺ അവറാണ് ഒരു ദിവസം അവർക്കുള്ള ക്ലാസ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അവരെപ്പോഴാണോ അവൈലബിൾ ആയിട്ടുള്ളത് അതനുസരിച്ചാണ് ആ ഒരു വൺ അവർ നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആ ക്ലാസ്സുകൾ അങ്ങനെ കൊടുക്കുന്നത് കൊണ്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള സമയം വളരെ കുറവായി. ഓക്കെ, കുറവായി എന്നല്ല, വീഡിയോ റെക്കോർഡ് ചെയ്യാൻ റെക്കോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രിപ്പയർ ചെയ്യണമല്ലോ. അപ്പോൾ അതിനുള്ള ഒരു ടൈമൊന്നും നമുക്ക് കിട്ടാത്തത് കൊണ്ടാണ് ആ ഒരു വീഡിയോ ചെയ്യാൻ സാധിക്കാതെ വന്നത്. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ WhatsApp ഇൽ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു വാക്കാണ്, ഒരു ക്രിയ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വി ആ ഒരു വേർഡ് എന്താണ് എന്നും അത് എങ്ങനെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക എന്നൊക്കെ കൂടുതൽ കാര്യങ്ങൾ തുടർന്ന് മനസ്സിലാക്കാം. മർഹബ ബിക്കും ഇലാ ഖനാത്തി തഅലമൽ അറബിയ മഅ Faizy. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന വാക്ക് നിസിൽ എന്നതാണ്. നിസിൽ, നിസിൽ എന്ന് പറഞ്ഞാൽ ഇറങ്ങി എന്നാണ് അർത്ഥം. നിസിൽ ഇറങ്ങി, ഇപ്പോൾ താഴേക്ക് ഇറങ്ങി എന്ന് പറയാൻ നിസിൽ എന്ന വാക്ക് ഉപയോഗിക്കും. അതേപോലെ ഞാൻ ഒരു സ്ഥലത്ത് ഇപ്പോൾ വാഹനത്തിൽ സഞ്ചരിക്കുകയാണെങ്കിൽ ഒരു സ്ഥലത്ത് ഇറങ്ങി എന്ന് പറയാൻ നിസിൽ എന്ന വാക്ക് ഉപയോഗിക്കും. അതോടൊപ്പം സാലറി വന്നു, സാലറി ക്രെഡിറ്റായി എന്ന അർത്ഥത്തിലും നിസിൽ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ നിസിൽ റാത്തിബ്, സാലറി ക്രെഡിറ്റായി എന്ന് പറയാം. ഓക്കെ, നിസിൽ റാത്തിബി, എൻ്റെ സാലറി ക്രെഡിറ്റായി. നിസിൽ റാത്തിബി അസ്വബാഹ്, രാവിലെ എൻ്റെ സാലറി ക്രെഡിറ്റായി എന്ന് പറയാം. ഇനി നാളെയാണ് സാലറി ക്രെഡിറ്റ് ആവുള്ളൂ എന്നിങ്ങനെ പറയാം. ബിൻജിൽ റാത്തിബ് ബുക്ര, സാലറി നാളെ ക്രെഡിറ്റ് ആവും. ബിൻജിൽ റാത്തിബ് ബുക്ര. ഓക്കെ, ഇനി എല്ലാ മാസവും പത്താം തീയതി ആണ് സാലറി ക്രെഡിറ്റ് ആവുന്നത് എന്നെങ്ങനെ പറയാം? ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ്? അപ്പോൾ ഇൻസിൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഇൻസിൽ പ്രസൻറ്റ് ടെൻസിൽ ഇൻസിൽ ഇൻസിൽ റാത്തിബ് അതാരിഖ് ആഷറ കുല്ല ഷഹർ. ഇൻസിൽ റാത്തിബ് അതാരിഖ് ആഷറ കുല്ല ഷഹർ, എല്ലാ മാസവും പത്താം തീയതി എന്ത് ചെയ്യും? സാലറി ക്രെഡിറ്റ് ആവും. ഓക്കെ, സാലറി ക്രെഡിറ്റ് ആവുന്നത് എല്ലാ മാസവും പത്താം തീയതിയാണ് എന്ന ആശയമാണ്. ഇൻസിൽ റാത്തിബ് അതാരിഖ് ആഷറ കുല്ല ഷഹർ. ഓക്കെ, എല്ലാ മാസവും പത്താം തീയതി സാലറി ക്രെഡിറ്റ് ആവുന്നു. യെസ്, ഇനി നമുക്കിനി അടുത്ത അർത്ഥം എന്താണ്? താഴേക്ക് ഇറങ്ങി, അതേപോലെ ഒരു സ്ഥലത്തിറങ്ങി എന്നൊക്കെയല്ലേ. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ ടെൻസുകൾ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണ്? അന നിസിൽത്ത് എന്നാണ്. അന നിസിൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങി എന്നാണ്. ഇപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞാൽ അന നിസിൽ തഹ്ത് അഷാൻ അറൂഹൽ മസ്ജിദ്. അന നിസിൽത്ത് തഹ്ത് അഷാൻ അറൂഹൽ മസ്ജിദ്. അപ്പോൾ അന നിസിൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങി, തഹ്ത് എന്ന് പറഞ്ഞാൽ താഴേക്ക്. അന നിസിൽത്ത് തഹ്ത്, അന നിസിൽ തഹ്ത്. അപ്പോൾ അന നിസിൽത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ അവസാനം ഒരു തായുണ്ട്, തഹ്ത് എന്ന് പറയുമ്പോൾ തുടക്കത്തിലൊരു തായുണ്ട്. അപ്പോൾ ഒരുമിച്ച് പറയുമ്പോൾ അന നിസിൽ തഹ്ത് എന്നാണ് അത് കേൾക്കുക. അന നിസിൽ തഹ്ത് അഷാൻ അറൂഹ് അൽ മസ്ജിദ്. അഷാൻ അറൂഹ് എന്ന് പറഞ്ഞാൽ എനിക്ക് പോകാൻ വേണ്ടി, അൽ മസ്ജിദ് എന്ന് പറഞ്ഞാൽ പള്ളി. ഓക്കെ, അപ്പോൾ അഷാൻ അറൂഹ് അൽ മസ്ജിദ്, എനിക്ക് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. അന നിസിൽ തഹ്ത്, അന നിസിൽ തഹ്ത് അഷാൻ അറൂഹ് അൽ മസ്ജിദ്. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രസൻറ്റ് ടെൻസ് ഉണ്ടല്ലോ, അൻസിൽ എന്നാണ് പറയാം. ഓക്കെ, അൻസിൽ അല്ലെങ്കിൽ അൻസൽ എന്നൊക്കെ പറയാവുന്നതാണ്. ഓക്കെ, അന നിസിൽത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങി, അൻസൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇറങ്ങുന്നു എന്ന അർത്ഥമാണ്. അതായത് ഞാൻ ഇറങ്ങാം അല്ലെങ്കിൽ ഞാൻ ഇറങ്ങും എന്നൊക്കെ ഈ പ്രസൻറ്റ് ടെൻസിലെ ഫോമൊക്കെ അറബികൾ സംസാരത്തിൽ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഫ്യൂച്ചർ ടെൻസിലെ വാക്കെന്ന് പറഞ്ഞാൽ ബൻസൽ എന്നാണ്. ബൻസൽ, അൻസൽ എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്നു അല്ലെങ്കിൽ ഇറങ്ങും എന്ന രണ്ടർത്ഥത്തിൽ ഉപയോഗിക്കാം. ഫ്യൂച്ചർ ടെൻസിലെ ഇറങ്ങും എന്ന അർത്ഥത്തിൽ ശരിക്കും ഉപയോഗിക്കുന്ന വാക്ക് ഏതാണ്? ബൻസൽ എന്നാണ്. ബൻസൽ. ഓക്കെ, അപ്പോൾ അഞ്ചൽ, അഞ്ചൽ വെച്ച് പറയാന്നുണ്ടെങ്കിൽ അൻസൽ ലക് അൽ ഹീൻ, അൻസൽ ലക് അൽ ഹീൻ എന്ന് പറഞ്ഞാൽ ഞാൻ നിൻ്റെ അടുത്തേക്ക് ഞാൻ ദേ ഇപ്പോൾ വരാം എന്നാണ്. അൻസൽ ലക് അൽ ഹീൻ. ഓക്കെ, അൻസൽ ലക് അൽ ഹീൻ, ഞാൻ നിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ വരാം. അല്ലെങ്കിൽ അൻസൽ തഹ്ത് അൽ ഹീൻ, ഞാൻ ദേ ഇപ്പോൾ താഴേക്ക് ഇറങ്ങാം എന്നാണ്. അൻസൽ തഹ്ത് അൽ ഹീൻ, ഞാനിപ്പോൾ താഴേക്ക് ഇറങ്ങാം. അൻസൽ ലക് അൽ ഹീൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരികയാണ് എന്നാണ് അതിൻ്റെ ഉദ്ദേശം. അടുത്തത് ഇൻത് നസൽത്ത് എന്നുള്ളതാണ്. അതായത് നീ ഇറങ്ങി എന്നാണ്. അപ്പോൾ ഇൻത് നസൽത്ത് എന്ന് പറഞ്ഞാൽ നീ ഇറങ്ങി, അതൊരാണിനെ സംബന്ധിച്ച് പറയാണ്. ഓക്കെ, നീ എന്ന് പറയുമ്പോൾ അതൊരാണ്. ഇനി ഇൻതി നസൽത്തി എന്നുള്ളതൊരു പെണ്ണിനെ ഉദ്ദേശിച്ചാണ് പറയുന്നത്, നീ ഇറങ്ങി. ഓക്കെ, അപ്പോൾ അതിനൊരു ഉദാഹരണം പറയാൻ ഇപ്പോൾ വെയിൻ ഇൻത് നസൽത്ത് എന്ന് വയ്ക്കാം. വെയിൻ ഇൻത് നിസൽത്ത്, വെയിൻ ഇൻത് നിസിൽത്ത്, നീ എവിടെയാണ് ഇറങ്ങിയത്? വെയിൻ ഇൻത് നിസിൽത്ത്. ഇനി അതൊരു പെണ്ണിനോട് ചോദിക്കുകയാണ് എന്ത്? വെയിൻ ഇൻത് നിസിൽത്തി, വെയിൻ ഇൻതി നിസിൽത്തി, നീ എവിടെയാണ് ഇറങ്ങിയത്? യാ ആയിഷ വെയിൻ ഇൻതി നിസിൽത്തി, ആയിഷ നീ എവിടെയാണ് ഇറങ്ങിയത്? യാ അഹ്മദ് വെയിൻ ഇൻതി നിസിൽത്ത്, നീ എവിടെയാണ് ഇറങ്ങിയത് അഹ്മദേ എന്ന് ചോദിക്കാം. ഓക്കെ, അതാണ് ഇൻതി നിസിൽത്ത്, ഇൻതി നിസിൽത്തി. ഓക്കെ, ശരി. അതിൻ്റെ ഒരു പ്രസൻറ്റ് ടെൻസ് അല്ലെങ്കിൽ ഫ്യൂച്ചർ ടെൻസിൻ്റെ ഇത് പറയാന്നുണ്ടെങ്കിൽ തിൻസിൽ എന്നാണ് പറയുക. തിൻസിൽ, തിൻസിൽ എന്നുള്ളത് ആണിന് ഉദ്ദേശിച്ച് പറയുന്നതാണ് തിൻസിൽ. ഓക്കെ, ഉദാഹരണം പറഞ്ഞാൽ തിഗ്ദിർ തിൻസിൽ ഗിദ്ദാമൽ ഇഷാറ അഷാൻ നറൂഹൽ മോൾ. തിഗ്ദിർ തിൻസിൽ ഗിദ്ദാമൽ ഇഷാറ അല്ലെങ്കിൽ ബാദൽ ഇഷാറ അഷാൻ നറൂഹൽ മോൾ. അതായത് നമുക്ക് എന്താണ് തിഗ്ദിർ തിൻസിൽ എന്ന് പറഞ്ഞാൽ നിനക്ക് ഇറങ്ങാൻ പറ്റുമോ അല്ലെങ്കിൽ നീ ഇറങ്ങുമോ. ഗിദ്ദാമൽ ഇഷാറ, ഗിദ്ദാം എന്ന് പറഞ്ഞാൽ മുൻപിൽ നിന്നാണ്. ഗിദ്ദാമൽ ഇഷാറ എന്ന് പറഞ്ഞാൽ സിഗ്നലിന് മുമ്പ്, ഇഷാറ സിഗ്നൽ അറിയാലോ. അപ്പോൾ തിഗ്ദിർ തിൻസിൽ ഗിദ്ദാമൽ ഇഷാറ, നിനക്ക് സിഗ്നലിൻ്റെ മുമ്പ് ഇറങ്ങാൻ പറ്റുമോ, അതായത് സിഗ്നലിൻ്റെ മുമ്പിൽ. ഇനി അത് സിഗ്നലിന് ശേഷം എന്ന് പറയുമ്പോൾ തിഗ്ദിർ തിൻസിൽ ബാദൽ ഇഷാറ, നിനക്ക് സിഗ്നലിന് ശേഷം ഇറങ്ങാൻ പറ്റുമോ. അഷാൻ നറൂഹൽ മോൾ, മോൾ എന്ന് പറഞ്ഞാൽ സാധാരണ മോൾ ഉണ്ടല്ലോ, നമ്മളിപ്പോൾ ലുലു മാൾ, ഫോക്കസ് മാൾ എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനെ മോളുകൾ. അപ്പോൾ ആ അങ്ങനത്തെ മോളിൽ അഷാൻ നറൂഹ് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്, അപ്പോൾ മോളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് എന്താണ് തിഗ്ദിർ തിൻസിൽ ബാദൽ ഇഷാറ, സിഗ്നലിന് ശേഷം നിനക്ക് ഇറങ്ങാൻ പറ്റുമോ. അല്ലെങ്കിൽ തിഗ്ദിർ തിൻസിൽ ഗബുൽ അൽ ഇഷാറ, ഗബിൽ അല്ലെങ്കിൽ ഗിദ്ദാമൽ ഇഷാറ അല്ലെങ്കിൽ ഗബുൽ അൽ ഇഷാറ, സിഗ്നലിന് മുമ്പിൽ ഇറങ്ങാൻ പറ്റുമോ എന്നാണ്. എന്തിനാണ്? ആശാൻ റൂഹൽ മോൾ, മോളിലേക്ക് പോകാൻ വേണ്ടി. ഓക്കെ, അപ്പോൾ ഇത് എന്താണ് ഒരു ഫ്യൂച്ചർ ടെൻസിലെ രൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ത്? ബിതിൻസിൽ എന്ന് ചോദിക്കാം. ബിതിൻസിൽ ബാദൽ ഇഷാറ, നീ സിഗ്നലിന് ശേഷം നീ ഇറങ്ങുമോ എന്ന് ചോദിക്കാം. ഓക്കെ, ബിതിൻസിൽ ബാദൽ ഇഷാറ, നീ സിഗ്നലിന് ശേഷം നീ ഇറങ്ങുമോ. ആശാൻ റൂഹൽ മോൾ, നമുക്ക് മോളിലേക്ക് പോകാൻ വേണ്ടി. ഈ രണ്ട് രൂപത്തിലും അത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ചോദിച്ചത് ഒരു ആണിനോട് ചോദിക്കുന്ന രൂപത്തിലാണ്. ഇതൊരു പെണ്ണിനോടാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ചോദിക്കും? തിഗ്ദിരി തിൻസിലി എന്ന് ചോദിക്കാം. നേരത്തെ തിഗ്ദിർ തിൻസിൽ എന്നുള്ളത് ആണിനോടാണല്ലോ, പെണ്ണിനോടാകുമ്പോൾ തിഗ്ദിരി തിൻസിലി ബാദൽ ഇഷാറ, തിഗ്ദിരി തിൻസിലി ബാദൽ ഇഷാറ അഷന റുഹൽ മോൾ. ഓക്കെ, അപ്പോൾ തിഗ്ദിരി തിൻസിലി, ആ തിഗ്ദിർ തിൻസിൽ എന്നുള്ളത് തിഗ്ദിരി തിൻസിലി എന്നാകും. ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിനക്ക് ഇറങ്ങാൻ കഴിയുമെന്നാണ്. തിഗ്ദിരി തിൻസിലി ബാദൽ ഇഷാറ, നിനക്ക് ആ സിഗ്നലിന് ശേഷം ഇറങ്ങാൻ പറ്റുമോ. അഷാൻ നറൂഹൽ മോൾ, നമുക്ക് മോളിലേക്ക് പോകാൻ വേണ്ടി എന്നാണ്. അപ്പോൾ ഇവിടെ അഷാൻ എന്നുള്ളത് വേണ്ടി എന്ന അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി അതൊരു ഫ്യൂച്ചർ ടെൻസിലെ ക്രിയേറ്റ് ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ഉപയോഗിക്കും? ബിതിൻജിലി എന്ന് പറയാം. ബിതിൻജിലി ബാദൽ ഇഷാറ, നീ ആ ഇഷാറയ്ക്ക് ശേഷം സിഗ്നലിന് ശേഷം നീ ഇറങ്ങുമോ എന്നായി. ബിതിൻജിലി ബാദൽ ഇഷാറ. ശരിക്ക് തിൻജിലീൻ ബിതിൻജിലീൻ എന്നൊക്കെയാണ്. ഒരു നൂൻ അവസാനമുണ്ട്, പക്ഷെ സംസാരത്തിൽ ആ നൂന് പലപ്പോഴും ഉച്ചരിക്കാറില്ല. ഓക്കെ, ബിതിൻജിലി അല്ലെങ്കിൽ തിൻജിലി എന്നാണ് പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് നീ ഇറങ്ങിയോ അല്ലെങ്കിൽ നീ ഇറങ്ങുമോ എന്നുള്ളതിൻ്റെ അതിൻ്റെ ഒരു ഉദാഹരണം. ഇനി അടുത്തത് നിസിൽന എന്ന വാക്കാണ്. അതായത് ഞങ്ങൾ ഇറങ്ങി എന്നാണ്. നിസിൽന, ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞാൽ ലമ്മ ലമ്മ നിസിൽന തഹ്ത് മാ മാ ഷിഫ്നാഹ്. ലമ്മ നിസിൽന തഹ്ത് മാ ഷിഫ്നാഹ്. ലമ്മ നിസിൽന ഞങ്ങൾ ഇറങ്ങിയപ്പോൾ, തഹ്ത് താഴെ. അപ്പോൾ ലമ്മ നിസിൽന തഹ്ത് ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ, മാ ഷിഫ്നാഹ് ഞങ്ങൾ അവനെ കണ്ടില്ല. ലമ്മ നിസിൽന തഹ്ത് മാ ഷിഫ്നാഹ്. മാ ഷിഫ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടില്ല. മാ ഷിഫ്നാഹ് ഒരു ഹ് ഉണ്ട് അവസാനം എന്ന് പറഞ്ഞാൽ അവനെ ഞങ്ങൾ കണ്ടില്ല എന്നായി. അപ്പോൾ ലമ്മ നിസിൽന തഹ്ത് മാ ഷിഫ്നാഹ് ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ അവനെ കണ്ടില്ല. ലമ്മ നിസിൽന തഹ്ത് മാ ഷിഫ്നാഹ്. ഓക്കെ, ഇനി അതിൻ്റെ പ്രസന്റ് ടെൻസിൽ എങ്ങനെയാണ് പറയുക? നിൻസിൽ എന്നാണ് പറയുക. നിൻസിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇറങ്ങുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇറങ്ങും എന്നർത്ഥത്തിലൊക്കെ നിൻസിൽ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെയാണ്? റുഹ്ന മഅ അഹ്മദ് ഫി സയ്യാറത്തിഹ് അഷാൻ നിൻസിൽ ഗിദ്ദാമിൽ മുസ്തഷ്ഫ. ഓക്കെ, അപ്പോൾ എന്താണ് റുഹ്ന മഅ അഹ്മദ് ഫി സയ്യാറത്തിഹ്? റുഹ്ന എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി, മഅ അഹ്മദ് അഹ്മദിൻ്റെ കൂടെ, റുഹ്ന മഅ അഹ്മദ് ഞങ്ങൾ അഹ്മദിൻ്റെ കൂടെ പോയി, ഫി സയ്യാറത്തിഹ് അവൻ്റെ കാർ, സയ്യാറ എന്ന് പറഞ്ഞാൽ കാർ, ഫി സയ്യാറ എന്ന് പറഞ്ഞാൽ കാറിൽ, ഫി സയ്യാറത്തിഹ് എന്ന് പറഞ്ഞാൽ ഒരു ഹ് ചേർത്ത് പറഞ്ഞാൽ അവൻ്റെ കാറിൽ എന്നായി. അപ്പോൾ റുഹ്ന മ അഹ്മദ് ഫി സയ്യാറത്തിഹ് ഞങ്ങൾ അഹമ്മദിൻ്റെ കൂടെ അവൻ്റെ കാറിൽ പോയി. എന്തിനാണ്? അഷാൻ നിൻജിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി, ഗിദ്ദാമിൽ മുസ്തഷ്ഫ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ വേണ്ടി. അഷാൻ നറൂഹ് ഗിദ്ദാമൽ മുസ്ത അഷാൻ നിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൻ്റെ മുൻപിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് അഹമ്മദിൻ്റെ കൂടെ അവൻ്റെ കാറിൽ പോയി എന്നാണ്. റുഹ്ന മ അഹ്മദ്. ഓക്കെ, അപ്പോൾ ഒരാളുടെ കൂടെ പോയി എന്ന് പറയുമ്പോൾ മ എന്ന വാക്ക് ഉപയോഗിക്കുക. ഓക്കെ, റുഹ്ന മ അഹ്മദ്, അഹമ്മദിൻ്റെ കൂടെ ഞങ്ങൾ പോയി, ഫി സയ്യാറത്തി അവൻ്റെ കാറിൽ, അഷാൻ നിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൻ്റെ മുൻപിൽ ഇറങ്ങാൻ വേണ്ടി എന്നാണ്. ഓക്കെ, ഇനി ഇത് ഫ്യൂച്ചർ ടെൻസിലെ ക്രിയ അങ്ങനെ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതിൻ്റെ അതെങ്ങനെയാണ് പറയുക? ബിനിൻസിൽ എന്നാ പറയുക. ഓക്കെ, ബിനിൻസിൽ. ഓക്കെ, ബി നിൻസിൽ. അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ എന്താണ്? ബിനിൻസിൽ ബാദൽ ഇഷാറ, ബിനിൻസിൽ ബാദൽ ഇഷാറ عشان تروح المستشفى، سوري عشان نروح المستشفى. بننزل بعد الإشارة عشان نروح المستشفى. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പിന്നെ എന്താണ് സിഗ്നലിന് ശേഷം ഇറങ്ങാം. ബിനിൻസിൽ ബാദൽ ഇഷാറ, സിഗ്നലിന് ശേഷം ഞങ്ങൾ ഇറങ്ങാം. അല്ലെങ്കിൽ ഞങ്ങൾ ബിനിൻസിൽ ബാദൽ ഞങ്ങൾ സിഗ്നലിന് ശേഷം ഞങ്ങൾ ഇറങ്ങും. അഷാൻ നറൂഹൽ മുസ്തഷ്ഫ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ബിനിൻസിൽ ബാദൽ ഇഷാറ അഷാൻ നറൂഹൽ മുസ്തഷ്ഫ, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് സിഗ്നലിന് ശേഷം ഞങ്ങൾ ഇറങ്ങും.
ഇനി അടുത്തത് എന്താണ്? നിങ്ങൾ ഇറങ്ങി എന്ന വാക്കാണ്. അതിനെ നിസിൽത്തും എന്നാണ് പറയുക. നിസിൽത്തും, നിങ്ങൾ ഇറങ്ങി. അപ്പോൾ ലേഷ് ലേഷ് നിസിൽത്തും ഗിദ്ദാമ സൂഖ്, ലേഷ് നിസിൽത്തും ഗിദ്ദാമ സൂഖ്, നിങ്ങൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ എന്തിനാ ഇറങ്ങിയത്? ലേഷ് നിസിൽത്തും ഗിദ്ദാമ സൂഖ്, നിങ്ങൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ എന്തിനാണ് ഇറങ്ങിയത്? ലേഷ് നിസിൽത്തും ഗിദ്ദാമ സൂഖ്, നിങ്ങൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ എന്തിനാണ് ഇറങ്ങിയത്? ഓക്കെ, ഇനി അതിൻ്റെ പ്രസൻറ്റ് ആൻഡ് ഫ്യൂച്ചർ ടെൻസിൽ നമുക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ്, എങ്ങനെ ഉപയോഗിക്കും? തിൻജിലു എന്നാ പറയുക. തിൻജിലു, തിൻജിലു, അതാണ് അതിൻ്റെ പ്ലൂറൽ ഫോമിൽ ഉപയോഗിക്കുക, തിൻജിലു. ഓക്കെ, അപ്പോൾ അതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ തിൻജിലു ഗിദ്ദാമൽ മോൾ വല്ല ബാദൽ ഇഷാറ, തിൻജിലു ഗിദ്ദാമൽ മോൾ വല്ല ബാദൽ ഇഷാറ, നിങ്ങൾ മോളിൻ്റെ ഫ്രണ്ടിലാണോ അതോ സിഗ്നൽ കഴിഞ്ഞിട്ടാണോ ഇറങ്ങുന്നത് എന്നാണ്. ഓക്കെ, തിൻജിലു ഗിദ്ദാമൽ മോൾ വല്ല ബാദൽ ഇഷാറ, നിങ്ങൾ മോളിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുമോ അതോ ഇഷാറയ്ക്ക് ശേഷം ഇറങ്ങുമോ എന്നാണ് ആ ചോദ്യം. ഓക്കെ, അപ്പോൾ ഇനി വേറെ ഇതിൻ്റെ ഫ്യൂച്ചർ ടെൻസിലെ ക്രിയ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ന് പറയാം, ബിത്തിൻജിലു ഗിദ്ദാമസൂഖ്, നിങ്ങൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുമോ എന്ന് ചോദിക്കാം. ഓക്കെ, ബിത്തിൻജിലു ഗിദ്ദാമസൂഖ്, നിങ്ങൾ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ഇറങ്ങുമോ എന്ന് ചോദിക്കാം. ഇനി അടുത്തത് അതാണ് അവൻ ഇറങ്ങി, അവൾ ഇറങ്ങി എന്നൊക്കെയാണ് ഉള്ള വാക്കാണ്. അപ്പോൾ അവൻ ഇറങ്ങി എന്നുള്ളതിന് നിസിൽ എന്നാണ് പറയുക. ഓക്കെ, നമ്മൾ നേരത്തെ റാത്തിബിൻ്റെ സാലറിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉപയോഗിച്ച അതേ വാക്കാണ് നിസിൽ. ഓക്കെ, അവൻ ഇറങ്ങി എന്നർത്ഥത്തിൽ അത് ഉപയോഗിക്കും. അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിസിൽ തഹ്ത് ഗബൽ നുസാ, നിസിൽ തഹ്ത് ഗബൽ നുസാ, അവൻ അരമണിക്കൂർ മുമ്പ് താഴേക്ക് ഇറങ്ങി. നിസിൽ തഹ്ത് ഗബൽ നുസാ, അവൻ അരമണിക്കൂർ മുമ്പ് താഴേക്ക് ഇറങ്ങി. നിസിൽ തഹ്ത് ഗബൽ എന്ന് പറഞ്ഞാൽ മുൻപ്, നുസാ എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ എന്നാണ്. നിസ് നുസാ. ഓക്കെ, എന്താണ് പിന്നെ നിസിൽ തഹ്ത് ഗബൽ നുസാ, അരമണിക്കൂർ മുമ്പ് അവൻ താഴേക്ക് ഇറങ്ങി. ഇനി അവൻ ഇറങ്ങുന്നു, അതിൻ്റെ പ്രസൻറ്റ് ടെൻസ് ക്രിയ ഉണ്ടല്ലോ, അവൻ ഇറങ്ങുന്നു അല്ലെങ്കിൽ അവൻ ഇറങ്ങും എന്നൊക്കെ പറയാനായിട്ട് യിൻസിൽ എന്ന വാക്കാണ് ഉപയോഗിക്കുക. ഓക്കെ, യിൻസിൽ. ഓക്കെ, ഇനി അതിന് ഉദാഹരണം പറഞ്ഞാന്നുണ്ടെങ്കിൽ ഹുറാഹ് ബിൽബാസ് അഷാൻ യിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ. ഓക്കെ, ഹുറാഹ് ബിൽബാസ്, ബാസ് എന്ന് പറഞ്ഞാൽ ബസ് എന്നുള്ളതിലാണ്. ഓക്കെ, ബാസ്. അപ്പോൾ ഹുറാഹ് ബിൽബാസ്, അവൻ ബസ്സിൽ പോയി. ഹുറാഹ് ബിൽബാസ്, അവൻ ബസ്സിൽ പോയി. അഷാൻ യിൻസിൽ, അവൻ ഇറങ്ങാൻ വേണ്ടിയിട്ട്, ഗിദ്ദാമൽ മുസ്തഷ്ഫ, അവന് ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് അവൻ ബസ്സിന് പോയി എന്നാണ്. ഹുറാഹ് ബിൽബാസ്, അവൻ ബസ്സിൽ പോയി. അഷാൻ യിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ, അവന് ഹോസ്പിറ്റലിൻ്റെ മുൻപിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഹുറാഹ് ബിൽബാസ്, അവൻ ബസ്സിന് പോയി. അഷാൻ ഇൻസിൽ, അവൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഗിദ്ദാമൽ മുസ്തഷ്ഫ. ഓക്കെ, ഇനി അത് തന്നെ എന്താണ് ഒരു സ്ത്രീലിംഗ രൂപത്തിലും പറയാം. എന്ത്? ഹിയറാഹത്ത് ബിൽ ബാസ് എന്ന് പറയാം. ഹിയറാഹത്ത് ബിൽ ബാസ്, അവൾ ബസ്സിന് പോയി. അഷാൻ തിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ, അവൾക്ക് ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഹിയ ഹുവ റാഹ് എന്നുള്ളത് ഹിയ റാഹത്ത് എന്നാവും. ഹിയ റാഹത്ത് ബിൽ ബാസ്, അവൾ ബസ്സിൽ പോയി. അഷാൻ ഇൻസിൽ എന്നുള്ളത് അഷാൻ തിൻസിൽ എന്നാവും. അഷാൻ തിൻസിൽ ഗിദ്ദാമൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് എന്നാണ്. ഓക്കെ, ഇനി അത് ഫ്യൂച്ചർ ടെൻസിൽ ക്രിയ എങ്ങനെയാണ്? ബിൻസിൽ എന്നാണ്, അവൻ ഇറങ്ങും എന്ന് പറയുമ്പോൾ. ബിൻസിൽ തഹ്ത് ബഅദ ഷുവയ്യ, ബിൻസിൽ തഹ്ത് ബഅദ ഷുവയ്യ, അവൻ കുറച്ച് കഴിഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങും. ബിൻസിൽ തഹ്ത് ബഅദ ഷുവയ്യ. ഇനി അവൾ കുറച്ച് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങും എങ്ങനെ പറയും? ബിഥിൻസിൽ എന്ന് പറയാം. ബിഥിൻസിൽ ബഅദ ബിഥിൻസിൽ തഹ്ത് ബഅദ ഷുവയ്യ. ഓക്കെ, ബിഥിൻസിൽ തഹ്ത് ബഅദ ഷുവയ്യ, അവൾ കുറച്ച് കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങും. ഓക്കെ, അല്ലെങ്കിൽ വേണമെങ്കിൽ പറയുന്നത് ബിൻസില്ലക് ബഅദ ഷുവയ്യ, അവൻ നിൻ്റെ അടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി വരും. ഇനി അവള അവളെ ഉദ്ദേശം പറയുന്നതെങ്കിൽ ബിഥിൻസില്ലക് ബഅദ ഷുവയ്യ, കുറച്ച് കഴിഞ്ഞിട്ട് അവൾ നിൻ്റെ അടുത്തേക്ക് ഇറങ്ങി വരും എന്ന് പറയാം. ഇനി ഇതിൻ്റെ അവസാനത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എന്ന വാക്കാണ്. അപ്പോൾ അവർ ഇറങ്ങി എന്നെങ്ങനെ പറയാ? നിസിലു എന്നാണ്. നിസിലു, അവർ ഇറങ്ങി. അപ്പോൾ അതിന് ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നിസിലു തഹ്ത് ഗബൽ നുസാ, ഒരു അരമണിക്കൂർ മുമ്പ് താഴേക്ക് ഇറങ്ങി. നിസിലു തഹ്ത് ഗബൽ നുസാ, അരമണിക്കൂർ മുമ്പ് അവർ താഴെ ഇറങ്ങി. ഇനി വേറെ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങി, എങ്ങനെ പറയും? നിസിലു ഗിദ്ദാമൽ മുസ്തഷ്ഫ, അവർ ഹോസ്പിറ്റലിന് മുമ്പിൽ ഇറങ്ങി. നിസിലു ഗിദ്ദാമൽ മുസ്തഷ്ഫ, അവർ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ ഇറങ്ങി എന്ന് പറയാം. ഇനി അതിൻ്റെ പ്രസൻറ്റ് ടെൻസ് ഉണ്ടല്ലോ അല്ലേ, അവർ ഇറങ്ങുന്നു അല്ലെങ്കിൽ അവർ ഇറങ്ങും എന്നൊക്കെ പറയാൻ. യെസ്, അപ്പോൾ അതിന് ഇൻസിലു എന്നാ പറയാം, ഇൻസിലു. ഓക്കെ, ഉദാഹരണം പറഞ്ഞാൽ വഖഫ സയ്യാറ ബഅദൽ ഇഷാറ അശാൻ ഇൻസിലു ഹിനാക്. വഖഫ സയ്യാറ ബഅദൽ ഇഷാറ, വഖഫ സയ്യാറ എന്ന് പറഞ്ഞാൽ കാറ് നിർത്ത്, ബഅദൽ ഇഷാറ സിഗ്നലിന് ശേഷം. അപ്പോൾ വഖഫ സയ്യാറ ബഅദൽ ഇഷാറ, ഇഷാറയ്ക്ക് ശേഷം സിഗ്നലിന് ശേഷം കാറൊന്ന് നിർത്ത്, അഷാൻ ഇൻസിലു ഹിനാക്, അവർക്ക് അവിടെ ഇറങ്ങാൻ വേണ്ടി എന്നാണ്. അപ്പോൾ അവർക്ക് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് സിഗ്നലിന് ശേഷം നീ കാറൊന്ന് നിർത്ത്. ഓക്കെ, വഖഫ സയ്യാറ ബഅദൽ ഇഷാറ. ഓക്കെ, വഖഫ് എന്ന് പറഞ്ഞാൽ നിർത്ത് എന്നാണ്. വഖഫ സയ്യാറ കാറ് നിർത്ത്, ബഅദൽ ഇഷാറ സിഗ്നലിന് ശേഷം, അഷാൻ യിൻസിൽ ഹിനാക്ക്, അവർക്ക് അവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വാക്ക് നിസിൽ എന്ന വാക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ആ ഒരു ക്ലാസ്, ഓൺലൈൻ ക്ലാസ്, അങ്ങനെ ആറ് അധികം ആർക്കെങ്കിലും അങ്ങനെ വളരെ അത്യാവശ്യമായിട്ട് ക്ലാസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ, ഇൻഡിവിജ്വലായിട്ട് ആണ് ക്ലാസ് വേണ്ടതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് ഫീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾ ബന്ധപ്പെടുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇനി മറ്റൊന്ന് ഞാൻ പറഞ്ഞിരുന്നു, നമ്മളുടെ ഗ്രൂപ്പായിട്ടുള്ള ക്ലാസ്സിൻ്റെ, അതായത് അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ അത് കുറച്ച് റെഡിമെയ്ഡായിട്ട് വെച്ച കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരിക എന്നുള്ളതാണ്. കാരണം ഒരു ഇൻഡിവിജ്വലായിട്ട് ക്ലാസ് എടുക്കുന്ന അതേ ഒരു ഒരു പിന്നെ ഒരു ബെനിഫിറ്റ് ഒരിക്കലും ഗ്രൂപ്പായിട്ട് ക്ലാസ് എടുക്കുമ്പോൾ ഒരിക്കലും നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് തര ഗ്രൂപ്പായിട്ട് ക്ലാസ് ഒരു സംഘടിപ്പിക്കുമ്പോൾ തരാൻ കഴിയുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് കൂടുതലായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ക്ലാസ് അങ്ങനെ എടുക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുക. കാരണം ഓരോരുത്തരുടെയും ജോലി സാഹചര്യമൊക്കെ വ്യത്യസ്തമാണ്, ഓരോരുത്തരുടെ സംശയങ്ങൾ വ്യത്യസ്തമാണ്. അപ്പോൾ നിങ്ങൾക്ക് മാത്രമായിട്ടൊരു സമയം കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ കൂടുതലായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. മഅസ്സലാമ.